ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, കൊളോസോസുകാർക്കുള്ള ലേഖനത്തിൽ അധ്യായം മൂന്നിൽ പതിമൂന്നാം തിരുവചനം, ഒരാൾക്ക് ഒരാളോട് പരിഭവമുണ്ടായാൽ പരസ്പരം ക്ഷമിച്ച് സഹിഷ്ണുതയോടെ പെരുമാറുവിൻ. ഒരപ്പൻ രണ്ടു മക്കൾ തല്ലുപിടിച്ചാൽ വിളിച്ചിരുത്തി കൊടുക്കുന്ന ഒരു സാരോപദേശം പോലെയാണ് പൗലോസ് വിശ്വാസികളുടെ കർണങ്ങളിലേക്ക് ഈ തീയുള്ള സ്നേഹത്തിന്റെ ദൂത് വച്ചു തരുന്നത്. പരിഭവമില്ലാതെ പെരുമാറി പോവുക ചിലപ്പോൾ വിരളമായൊരു സാഹചര്യമുണ്ടാകും. അങ്ങനെ ഉണ്ടായാൽ ഒരുവൻ ഒരുവനോട് കയർത്താൽ, അസ്വാരസ്യങ്ങളുടെ ഇത്തിരി തൂവിയുള്ള സംസാരമുണ്ടായാൽ, പരിഭവം ജനിച്ചാൽ എന്ത് ചെയ്യണം? പരസ്പരം ക്ഷമിച്ച് ഇരുവരും ഉൾക്കൊള്ളുവാനുള്ള മനസ്സിന്റെ തീക്ഷ്ണമായ വരവേൽപ്പിന്റെ സന്നദ്ധതയാണ് സഹിഷ്ണുത. ആ സഹിഷ്ണുതയോടെ പെരുമാറണം. ഞാനാണോ ആദ്യം, നീയാണോ ആദ്യം എന്നുള്ള മനസ്സിന്റെ അഭിവാഞ്ചയിൽ നിന്ന്, അല്ലെങ്കിൽ മനസ്സിന്റെ തർക്കത്തിൽ നിന്ന് ഉണ്ടാകുന്നതിലേക്ക് കീഴ്പ്പെടാതെ പരസ്പരം ക്ഷമിച്ച് ഔദാര്യപൂർവം എൻ്റെ ശരീരത്തിലെ ഒരു അവയവത്തോടെന്ന പോലെ എൻ്റെ മനസ്സിൻ്റെ ആ വ്യാപ്തിയിൽ ഞാൻ സഹിഷ്ണുതയോട് വ്യാപരിക്കാൻ തയ്യാറാവണം. ഒരു ചെറിയൊരു ഒരു മരണത്തിൻ്റെ അനുഭവം, ഞാൻ തന്നെ മരിക്കുന്നു എൻ്റെ സഹോദരന് വേണ്ടി, സഹോദരിക്ക് വേണ്ടി. എന്നിലെ ഈഗോ, അഹംബോധം ഒന്ന് മരിച്ച് ഞാൻ അവനിലേക്ക് അവളിലേക്ക് ഉയർന്നു വരുന്നു, ഉത്ഥിതരാകുന്നു. അതാണ് സഹിഷ്ണുതയുണ്ടെങ്കിൽ ചെയ്യാൻ നമ്മൾ തയ്യാറാവുക. നമ്മളിൽ ഈ സഹിഷ്ണുത വിളയട്ടെ. ക്ഷമിക്കാനുള്ള പതക്കങ്ങൾ നിറഞ്ഞ് മിന്നുന്ന വ്യക്തിത്വങ്ങളായി മാറട്ടെ. ഹല്ലേലൂയ, ആവേ മരിയ, ആമേൻ.